ടാറ്റ പഞ്ചും കോമറ്റ് ഇവിയും യൂസ് ചെയ്ത് മടുത്തവർക്ക് പുതിയ ഇലക്ട്രിക് കാർ പതിപ്പുമായി മാരുതി എത്തിയിരിക്കുന്നു. ആദ്യത്തെ ഇലക്ട്രിക് കാർ പുറത്തിറക്കാൻ മാരുതി സുസുക്കി. ഇതിന് മുന്നോടിയായി 25,000 ഇവി ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിക്കാനൊരുങ്ങുന്നുവെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നു. EVX എന്ന പേരിട്ടിരിക്കുന്ന വാഹനം പുറത്തിറക്കുന്നതിന് മുന്നോടിയായി രാജ്യത്തെ 2300 നഗരങ്ങളിലായി 5100 സർവീസ് സെൻ്ററുകൾ ആരംഭിക്കുമെന്ന് കമ്പനി അറിയിച്ചിരിക്കുന്നു. ചാർജിംഗ് പോയിന്റുകൾ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഡീലർമാരുമായും കമ്പനികൾ ചർച്ച നടത്തുന്നുണ്ട്. ബംഗളൂരുവിൽ ഇതിനോടകം സർവീസ് മെക്കാനിക്കുകളുടെ പരിശീലനം ആരംഭിച്ചിരിക്കുകയുമെന്നാണ് റിപ്പോർട്ട്. ആദ്യ 3 മാസത്തിൽ 30,000 യൂണിറ്റ് വാഹനങ്ങൾ നിരത്തുകളിൽ എത്തിക്കാനാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. ഇലക്ട്രിക് SUV Gujarat പ്ലാന്റിൽ നിർമ്മിക്കുകയും പ്രീമിയം നെക്സ ഔട്ട്ലെറ്റുകൾ വഴി വിൽക്കുമെന്നാണ് റിപ്പോർട്ടുകൾ അടുത്തിടെ സൂചിപ്പിക്കുന്നത്. അടുത്ത 7 വർഷങ്ങൾക്കുള്ളിൽ ആറ് ഇലക്ട്രിക് വാഹനങ്ങൾ പുറത്തിറക്കുമെന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. പൊതുവെ ഇലക്ട്രിക് കാറുകൾ ഉപയോഗിക്കുമ്പോൾ പ്രകൃതിക്കും യൂസ് ചെയ്യുന്ന ഓരോ വ്യക്തിക്കും തന്നെയാണ് ഗുണം.